ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി മെഡിറ്റേഷനൊക്കെ ചെയ്ത് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ ഓരോ പടവുകളൊക്കെ ചവിട്ടി കയറുമ്പോൾ അത്തരത്തിൽ ആ ഒരു ഈശ്വരീയ ചൈതന്യം അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള സ്പിരിച്വൽ ഗിഫ്റ്റ് ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഒക്കെ നമ്മൾക്ക് പ്രദാനം ചെയ്ത് തരികയും അങ്ങനെ നമ്മളുടെ സോൾ പർപ്പസിലേക്ക് നമ്മളെ കണക്ട് ചെയ്തുകൊണ്ട് എന്തിനാണ് ഈ ഭൂമിയിലേക്ക് നമ്മൾ ഈ ഒരു ലൈഫ് ടൈമിൽ വന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു രീതിയിൽ നമ്മൾ ജീവിച്ച് പോകുമ്പോൾ നിങ്ങൾക്കൊരുപാട് സ്പിരിച്വൽ അല്ലെങ്കിൽ സൈക്കിക് എബിലിറ്റീസ്, ഗിഫ്റ്റ് ഒക്കെ പല രീതിയിൽ നിങ്ങളുടെ ആ ഒരു സോൾ പർപ്പസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിയിലെ ഈ ഒരു ലൈഫ് ടൈമിലെ മിഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അതെല്ലാം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് ഉള്ളിൽ ഉണ്ടാവും. അപ്പോൾ ഞാനിനി പറയാൻ പോകുന്ന ഒരു പത്ത് സൂചനകൾ വെച്ച് നിങ്ങൾക്ക് ഒന്ന് വിലയിരുത്തുക, നിങ്ങൾക്ക് എന്തെല്ലാം തരത്തിലുള്ള സ്പിരിച്വൽ ഗിഫ്റ്റാണ് ആ ഒരു ആത്മീയത അല്ലെങ്കിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ശക്തി നമ്മളുടെ ഉള്ളിലൂടെ ഇങ്ങനെ ഒഴുകുന്നതും പ്രവഹിക്കുന്നതും നമ്മൾക്ക് ഒരുപാട് ഡൗൺലോഡ്സ് കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തരുന്നതും. അപ്പോൾ ഈ പറയുന്നത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു വിലയേറിയ സമയത്തിൻ്റെ ഒരു ഭാഗം എനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിന്, നിങ്ങളുടെ നല്ല നല്ല വിലയേറിയ സജഷൻസ്, മോട്ടിവേഷൻ, ആ ഒരു സ്നേഹം, പ്രോത്സാഹനം, നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാനുള്ള ഒരു മനസ്സ്, എല്ലാത്തിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇവിടെ പറയുന്ന സൂചനകളിൽ ഒന്നാമത്തെ സൂചന എന്ന് പറയുന്നത്, നിങ്ങൾ പല കാര്യങ്ങളും ചിന്തിക്കുകയും ആ ചിന്തയിൽ ഒരു ആശയക്കുഴപ്പം വന്ന് കൺഫ്യൂഷനൊക്കെ വന്നിട്ട് നമ്മുടെ കൂടെയുള്ളവർ, വീട്ടിലുള്ളവർ അല്ലെങ്കിൽ ബന്ധുക്കാർ, കൂട്ടുകാർ, അവരോടൊക്കെ ഈ കാര്യം ഡിസ്കസ് ചെയ്യുകയും അതിൽ നിന്ന് നമുക്കൊരു ആക്ഷൻ എടുക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു ആശയക്കുഴപ്പത്തിൽ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം ആ ഒരു തീരുമാനത്തിനെ മാറ്റിവെക്കുകയും ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ നമ്മളുടെ മനസ്സിലൊരു തോട്ട് വരിക, അതൊരു ആക്ഷൻ എടുക്കുക, അതിലേക്ക് അങ്ങ് ഇറങ്ങി പുറപ്പെടുക, അങ്ങനെ ആ ഒരു പ്രശ്നത്തിനെ നേരിടുകയും അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു ഒരു flight mode, fight mode, fight മോഡും ഫ്ലൈറ്റ് മോഡും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് അറിയാം, ആ ഒരു ചിന്ത വന്നത് എൻ്റെ ഉള്ളിൽ നിന്നല്ല, നമ്മളുടെ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് വളരെയധികം ഷാർപ്പാകുമ്പോൾ ആ ഒരു ഡിവൈൻ ഗൈഡൻസ് അത്തരത്തിൽ നമുക്ക് ഒരു ഡൗൺലോഡിങ് അല്ലെങ്കിൽ ഡൗൺലോഡ്സ് നമുക്ക് പ്രദാനം ചെയ്ത് തന്നിട്ട് അങ്ങനെ വന്നൊരു ചിന്തയാണെന്നും അത് ശരിയാണെന്ന് ഞാൻ തന്നെ ഉറപ്പ് വരുത്തിക്കൊണ്ട് ഇനി മറ്റൊരാരോടും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് കരുതി നമ്മൾ ആക്ഷൻ എടുക്കുക. എന്ന് കരുതി എടുത്തു ചാടി നമ്മൾ ഓവർ കോൺഫിഡൻസിൽ കാര്യങ്ങൾ ചെയ്യുന്നതല്ല. നമ്മളെപ്പോഴും വളരെ ഗ്രേറ്റ്ഫുള്ളായിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വരുന്ന ചിന്തകളെല്ലാം ശരിയാണ്. കാരണം സ്പിരിച്വാലിറ്റിയുടെ പടവുകൾ ഓരോ ചവിട്ടിക്കയറുന്ന ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു കാര്യം, ശരിയായ ദിശയിൽ, നേരായ ദിശയിലേക്ക് നമ്മളെ നയിക്കണേ, നടത്തണേ എന്നുള്ളത്. അപ്പോൾ അതൊരു വിശ്വാസമാണ്. ആ ഒരു ശക്തി നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ ഞാൻ പോകുന്ന പാത, ഞാൻ ജീവിക്കുന്ന ജീവിതം ശരിയായ രീതിയിലാണ്. അങ്ങനെ നമ്മളുടെ ചിന്തകളെ അതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ആക്ഷൻ എടുത്തുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും കൊച്ചു കൊച്ചു വലിയ വലിയ സക്സസ്സുകൾ നേടിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നുള്ള ഒന്നാമത്തെ സൂചനയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക. നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് പുറത്തേക്ക് ഇറങ്ങി യാത്ര ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ കഷ്ണം, അല്ലെങ്കിൽ ഒരു ടിക്കറ്റ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മളുടെ കണ്ണിലുടക്കുന്നത് പോലെ ഏഞ്ചൽ നമ്പേഴ്സ് മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ നമ്പർ നമ്മളുടെ കൺമുന്നിൽ വരുമ്പോൾ ഒരു വട്ടമല്ല, ഒരു ദിവസത്തിൽ തന്നെ പലതവണ നമ്മൾ കാണുക. അപ്പോൾ ആ ഒരു നമ്പർ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ നമ്പറൊന്ന് കണ്ടോ, അതൊന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചേ, അത് താങ്കൾക്കുള്ളൊരു മെസ്സേജാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുകയോ അല്ലെങ്കിൽ ഒരു തോന്നലുണ്ടാവുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ ഒരു നമ്പേഴ്സ് അല്ലെങ്കിൽ ന്യൂമറോളജി നമ്മൾ ഒന്ന് മുതൽ ഒമ്പത് വരെ, അല്ലെങ്കിൽ ആ ഒരു നമ്പർ പാറ്റേൺ, ഓരോ നമ്പറിൻ്റെയും പ്രത്യേകതകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് അല്ലെങ്കിൽ spiritually gifted ആയിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നേച്ചറുമായിട്ട് വളരെയധികം കണക്റ്റഡായി നിൽക്കാൻ കഴിയുക. നമ്മൾ പുറത്തേക്കിറങ്ങി ഒരിത്തിരി നേരം നിൽക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നില്ലാത്ത ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു കൊച്ചുകുട്ടി വെളിയിലിറങ്ങി കളിക്കാനായിട്ട് നിൽക്കുന്ന ഒരു ആനന്ദവും ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ നിങ്ങൾക്ക് തോന്നുക. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ എനിക്കുള്ളൊരു അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ അടുക്കളയിലൊക്കെ ജോലി ചെയ്ത് അല്ലെങ്കിൽ കിച്ചണിൽ പിന്നെ പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ജോലി ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ചിന്തിക്കും. ഇപ്പോൾ ചില ആളുകളെ കുറിച്ച് ചിലപ്പോൾ ഒരു യാത്ര ചെയ്തതിൻ്റെ ഇടയ്ക്ക് കണ്ട മുഖമായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരോ അല്ലെങ്കിൽ വീട്ടുകാരോ ബന്ധുക്കളോ ആരുടെയെങ്കിലുമൊക്കെ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് മിക്കവാറും ഞാനിങ്ങനെ സവാള കട്ട് ചെയ്യുമ്പോൾ സവാള പുറത്തുനിന്ന് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിരിക്കുമ്പോൾ വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് വളരെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കറി വയ്ക്കാനായിട്ട് എടുക്കാമെന്ന് കരുതി രണ്ടായിട്ട് മുറിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മൂന്ന് ലെയർ കഴിയുമ്പോൾ അതിനകത്ത് വളരെയധികം ചീഞ്ഞിരിക്കുന്നത്. പുറമേ നോക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ എൻ്റെ ഉള്ളിൽ ചീഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആരെയും കുറ്റം പറയുകയല്ല, അങ്ങനെ നമുക്ക് തോട്ട് വരുമ്പോൾ പെട്ടെന്ന് എനിക്ക് കിട്ടുന്ന ഗൈഡൻസ്, ഞാൻ വിചാരിച്ച ആ ഒരാൾ പുറമേ നിൽക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ട്. ആ ഒരു ഇന്നർ ചൈൽഡ് വൂൺസ് ആയിരിക്കാം, പാസ്റ്റ് ട്രോമാസ് ആയിരിക്കാം, പക്ഷെ അതൊന്നും അവർ ഹീല് ചെയ്തിട്ടില്ല. അവരാ മുറിവിനെ അങ്ങനെ വെച്ചുകൊണ്ട് അവർക്ക് കിട്ടാനുള്ള സന്തോഷം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സങ്കടത്തിൻ്റെ മുകളിലുള്ള വേറൊരു ലോകം, ഒരു ജീവിതം ഒക്കെ തേടി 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 അവർ പോകുമ്പോൾ ഈ മുറിവിൻ്റെ ഈ വേദനയും വഹിച്ചുകൊണ്ടാണ് പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ചെറിയ ഇൻഡിക്കേഷൻ. അപ്പോൾ ഇത് ആരെയും സ്പെസിഫൈ ചെയ്തൊന്നും അല്ല പറഞ്ഞത്, എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അത്രയും അലൈനായിട്ട് ആ ഒരു പ്രപഞ്ചവുമായിട്ട് അല്ലെങ്കിൽ നേച്ചറുമായിട്ട് അത്രയും കണക്ട് ചെയ്ത് നിന്നുകൊണ്ട് നമുക്ക് കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന കാര്യങ്ങളെല്ലാം പല പല ഇൻഫർമേഷൻ നമുക്കായിട്ട് തരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ സറൗണ്ടിങ്സുമായിട്ട് എപ്പോഴും വളരെ കണക്റ്റഡ് ആവുക, അല്ലെങ്കിൽ നേച്ചറുമായിട്ട് എപ്പോഴും വളരെ കണക്റ്റഡ് ആവുക. നമുക്ക് പട്ടി, പൂച്ച അല്ലെങ്കിൽ ജീവജാലങ്ങൾ, ചെടികൾ, പൂക്കൾ ഒക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ വാതോരാതെ കൂട്ടുകാരോടോ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പിനോടൊക്കെ സംസാരിക്കുന്ന പോലെ അവരോട് സംസാരിക്കുക. നമുക്ക് അറിയാം, സ്പിരിച്വലി അത്രത്തോളം ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ ഒരു ജീവജാലങ്ങളും ഒന്നും ചെയ്യില്ല. ഒന്നും ചെയ്യില്ലെന്ന് മാത്രമല്ല, അവർ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രസൻസ് ആ ഒരു മൃഗത്തിനറിയാം ഈശ്വരീയ ചൈതന്യമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് അവരുടെ കണ്ണിൽ നിന്ന് വായിച്ചെടുക്കാം ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു സ്നേഹവും കടപ്പാടും. മൃഗങ്ങൾക്ക് മനുഷ്യരെക്കാട്ടിയും കുറച്ചുകൂടെ വേഗത്തിൽ കാര്യങ്ങൾ സെൻസ് ചെയ്തെടുക്കാവുന്നതുകൊണ്ട് spiritually gifted ആയിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയതയുടെ പാതകളിലൂടെയൊക്കെ നടക്കുന്ന ആളുകളെ മൃഗങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ അവരൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് മഹർഷി മഹർഷി ശ്രേഷ്ഠന്മാരൊക്കെ കാടുകളിലൊക്കെ പോയിരുന്ന് വലിയ വിഷമുള്ള പാമ്പുകളൊക്കെ വന്നു പോകുന്ന സ്ഥലത്താണെങ്കിൽ അവർ ദിവസങ്ങളോളം ഒക്കെ അവിടെ ഇരുന്നാലും ഒന്നും അവരെ ഒന്നും ചെയ്യാത്തത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ സറൗണ്ടിങ്സുമായിട്ട് അത്രയും കണക്റ്റഡായി നിന്നുകൊണ്ട് പല പല ഡീപ്പ് ഗൈഡൻസ് നമുക്ക് കിട്ടുമ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ തോട്ട്സ് ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾ spiritually gifted ആയിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ പലയിടത്തും സിൻക്രണസിറ്റി നമുക്ക് അനുഭവപ്പെടുക.
നമ്മൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ജീവിതശൈലിയിൽ നിന്ന് നമ്മുടെ ഓൾഡ് പാറ്റേൺസ് അല്ലെങ്കിൽ ബിഹേവിയറൽ സിസ്റ്റം അത്തരത്തിൽ നിന്ന് അനുഭവങ്ങളെല്ലാം വെച്ചിട്ട് എനിക്ക് മാറണം, അത് മാറിയേ മതിയാകൂ, അതെൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്, ഇനിയും ആ പഴയ രീതിയിൽ നിന്നാൽ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുമ്പോൾ ഒരേ തരത്തിലുള്ള ചിത്രശലഭങ്ങൾ രണ്ടോ മൂന്നോ ഒക്കെ നിങ്ങളുടെ മുന്നിൽ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തിൻ്റെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടായിക്കൊണ്ടൊക്കെ നിങ്ങളുടെ മുന്നിൽ വരിക. അങ്ങനെയൊക്കെ നമുക്ക് സിൻക്രണസിറ്റി വരിക. അല്ലെങ്കിൽ നമുക്കതുമായിട്ട് റിലേറ്റ് ചെയ്ത് എവിടെയെങ്കിലും ഒരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ആരുടെയെങ്കിലും ഒരു പ്രസംഗം കേൾക്കുക. ഇതൊക്കെ Universe നിങ്ങളിലേക്ക് കൊണ്ടുതരുന്ന മെസ്സേജാണ്. അപ്പോൾ ആ ഒരു അത്തരത്തിലൊക്കെയുള്ള സിൻക്രണസിറ്റി നിങ്ങളുടെ മുന്നിൽ വരികയും അതിൽ നിന്ന് ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾ ചിന്തിച്ചത് ശരിയാണ്, ഇനി അതിനുള്ള ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനമെടുത്ത് മുന്നോട്ട് പൊക്കോളൂ എന്നൊക്കെയുള്ള രീതിയിൽ ഡൗൺലോഡ്സ് കിട്ടുന്നെങ്കിൽ അതും ഒരു സൂചനയാണ് നിങ്ങൾക്ക് സ്പിരിച്വലി അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വലി വളരെ gifted ആയിട്ടുള്ള പേഴ്സണാണ്. പിന്നെയുള്ളൊരു സൂചനയെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബീയിങ് ഇൻ സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന ആ ഒരു മോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുക. ഒരു നൂറ് പേരെ എടുത്താൽ തൊണ്ണൂറ് പേർക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ, ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ, ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുമ്പോൾ എനിക്കതിനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല, ഭയമാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, കൂട്ടത്തിലാകുമ്പോൾ കുഴപ്പമില്ല, മറ്റുള്ളവരും അത് തന്നെയാണല്ലോ അത് തന്നെയാണല്ലോ ചെയ്യുന്നത്, അപ്പം എൻ്റെ കൂടെ ആൾക്കാരുണ്ടെന്നുള്ളൊരു ധൈര്യമാണ്. പക്ഷേ ഒറ്റയ്ക്കിരിക്കാൻ, ആ ഒരു ഒറ്റയ്ക്ക് ജീവിക്കാൻ, ഒറ്റയ്ക്ക് സഞ്ചരിക്കാനൊക്കെ ആഗ്രഹമുള്ള വ്യക്തികളെന്ന് പറയുന്നത് they are so powerful എല്ലാ രീതിയിലും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം എന്ന് ഒക്കെ തോന്നുന്ന ആ ഒരു ആ ഒരു എനർജി വൈബ് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ എന്ന് വെച്ചാൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു മോഡിൽ എനിക്ക് കുറച്ച് നേരം ഇരിക്കണം, എന്തെന്നില്ലാത്തൊരു സമാധാനം അന്നേരം എനിക്ക് കിട്ടുന്നു എന്നൊക്കെ തോന്നുന്നെങ്കിൽ അവിടെ നിങ്ങൾക്ക് spiritually gifted ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നും അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച ശക്തിയുടെ അല്ലെങ്കിൽ ഈശ്വരീയ സാന്നിധ്യത്തിൻ്റെ ആ ഒരു ഡീപ്പ് ഗൈഡൻസ് ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ വസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുക. പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ ജീവിതത്തിൻ്റെ ആ ഒരു സന്ദർഭങ്ങളെല്ലാം മനസ്സിലാക്കി അവിടെ വന്ന് ടോക്സിക് ആയിട്ടുള്ള പല സിറ്റുവേഷനിൽ നിന്നും തന്നെ നമ്മളെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്തി, രൂപാന്തരം വരുത്തി നമ്മളുടെ സ്വഭാവം, നമ്മളുടെ ചിന്ത, നമ്മളുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം, നമ്മളുടെ കൺട്രോളിങ് ഇഷ്യൂസ്, മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളുകളുടെ ആ ഒരു രീതികൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പീപ്പിൾ പ്ലീസർ ആകുന്ന ആ ഒരു നിലപാടൊക്കെ മാറി നമുക്കൊരു രൂപാന്തരമൊക്കെ വരുത്തി ഒരു പുതിയ രീതിയിൽ നമ്മുടെ കാർമിക് സൈക്കിളൊക്കെ എൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ പുതിയ രീതിയിലേക്ക് നടക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ അവിടുന്ന് Universe നിനക്ക് വളരാനായിട്ട് പുതിയ പുതിയ ആളുകളെ നിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാമെന്നുള്ള രീതിയിൽ നമ്മളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് സൂട്ടബിളായിട്ടുള്ള വ്യക്തികളെ നമ്മുടെ മുന്നിൽ കൊണ്ടുതരിക. അല്ലെങ്കിൽ നമ്മൾ പിന്നെ കണ്ടുമുട്ടുന്ന പല ആളുകളെയും ഇത് കാർമിക്കാണോ, നാർസിസ്റ്റാണോ, നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണോ, അതോ ലോ വൈബ്രേഷൻ എനർജിയിലാണോ എന്നുള്ള അവരുടെ ആ ഒരു എനർജി ലെവൽ, എനർജി വൈബ് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊട്ടും പറ്റാത്തവരിൽ നിന്ന് നടന്നു നീങ്ങാനും നമുക്ക് പറ്റുന്ന ആളുകളോട്, അല്ലെങ്കിൽ എനിക്ക് ഇവരുമായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ എനർജിക്ക് നല്ലൊരു സൂത്തിങ് എനർജിയാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഉള്ളിൽ അന്വേഷിക്കുന്ന പല ചോദ്യങ്ങളുടെ ഉത്തരം ഇവരിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ അവരൊരു പ്രചോദനമാണ് എന്നൊക്കെയുള്ള രീതിയിൽ Universe നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ പുതിയ നല്ല വ്യക്തികളെ കൊണ്ടുതരുന്നെങ്കിൽ അതും ഒരു സൂചനയാണ് നമ്മളുടെ ഉള്ളിലൊരു ഈശ്വരീയ ചൈതന്യമുണ്ടെന്നും അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ഈശ്വരീയ സാന്നിധ്യം നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതിന്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട സൂചന എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയമെന്ന് പറയുന്ന ഒന്നും നമുക്കില്ല. എന്തും പറയാനും പ്രവർത്തിക്കാനും തൻ്റെ ഇടം എന്നുള്ള രീതിയല്ല, നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം എവിടെയും ആരോടും തുറന്നു പറയാനും ആ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാനും ഒക്കെ നമുക്ക് ഭയമില്ലാതെ എല്ലാത്തിനെയും ജീവിതത്തിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുകയും തീരുമാനമെടുക്കുകയും അതിൽ നിന്ന് പ്രോബ്ലംസിനെ സോൾവ് ചെയ്യുകയും അങ്ങനെ ജീവിതങ്ങൾ നേ വിജയങ്ങൾ നേടിയെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നെങ്കിൽ അത് അവിടെയും നമുക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ കിട്ടിയിട്ട് ആ ഒരു ഭയത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒന്നും സംഭവിക്കില്ല, എൻ്റെ തീരുമാനം ശരിയാണ്, ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനോട് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ഞാൻ മുന്നോട്ട് സഞ്ചരിക്കുകയാണെന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് നോക്കി കാണുമ്പോൾ അവിടെ നിങ്ങൾ സ്പിരിച്വലി വളരെ gifted ആണെന്നുള്ള സൂചനയാണ്. പിന്നെയുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിലൊരു മാറ്റം വരുത്തുക. നേരത്തെ നമ്മൾ നോൺ വെജ്, വെജിറ്റേറിയൻ അല്ലെങ്കിൽ സ്പൈസി, അല്ലെങ്കിൽ പുറത്തൊക്കെ പാർട്ടി വൈസ് ആര് വിളിച്ചാലും നമ്മൾ കൂടെ പോവുക, അവർ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുക, എവിടെയെങ്കിലുമൊക്കെ കറങ്ങി തിരിച്ചു വരിക, അല്ലെങ്കിൽ നമുക്കങ്ങനെ സമയക്രമമൊന്നുമില്ലാതെ കൈ കിട്ടുന്നതെല്ലാം ഭക്ഷണം കഴിക്കുക, കണ്ണിന് കൗതുകമുള്ളതും അല്ലെങ്കിൽ നാവിന് രുചിയുള്ളതുമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും കൺസ്യൂം ചെയ്യുക, ഒരു റുട്ടീനില്ലാതെ ചിലപ്പം രാവിലെ താമസിച്ച് എഴുന്നേൽക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എനിക്ക് കിടക്കണമെന്ന് തോന്നിയാൽ കിടന്നുറങ്ങും, ചിലപ്പോൾ രാത്രി കുറേ നേരം ഉണർന്നിരിക്കും. അങ്ങനെയൊക്കെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്തൊരു റുട്ടീനാണെങ്കിൽ അതിനൊക്കെ ഒരു അടുക്കും ചിട്ടയും വരുത്തിക്കൊണ്ട് ഇങ്ങനത്തെ ഈ പാർട്ടികൾക്കൊക്കെ പോകുന്നതെന്നെല്ലാം നമ്മളെ തന്നെ അതൊന്നും അതൊന്നും ശരിയല്ല, ഇത്രയും നാൾ ഞാനിതൊക്കെ പോയി എന്താ എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ക്വസ്റ്റ്യനബിൾ ആയിക്കൊണ്ട് നമ്മൾക്ക് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ട് നല്ലത് പ്രദാനം ചെയ്യുന്ന നല്ല ഫ്രഷായിട്ടുള്ള ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ അതിന് സമയക്രമം വയ്ക്കുക. വാരി വലിച്ച് കഴിക്കുന്നതിന് പകരം നമ്മളൊരു സമയം കൊടുത്ത് ആ ഒരു രീതിയിൽ കഴിക്കുക, എന്നെ തന്നെ ഒന്ന് നറിഷ് ചെയ്യുക, കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ഉണരുക എന്നൊക്കെയുള്ള രീതിയിൽ എന്നോട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സെൽഫ് കെയർ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇത്തരത്തിലൊരു അടുക്കും ചിട്ടയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെയും മനസ്സിലാക്കുക, ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്സ് കൊണ്ട് നമുക്ക് എന്തൊക്കെയോ സ്പിരിച്വൽ ഗിഫ്റ്റ് നമ്മളിലേക്ക് തന്നുകൊണ്ട് ആ ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരീയ സാന്നിധ്യം നിങ്ങളെ നയിക്കുകയാണെന്നുള്ളത്. പിന്നെയുള്ളൊരു സൂചന എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചു നേരം നമ്മൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അതായത് കുറച്ചു നേരം പുസ്തകം വായിക്കുക, പടം വരയ്ക്കുക, പാട്ട് കേൾക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീതിങ് എക്സസൈസ് ചെയ്യുക. ഈ ഒരു കാണുന്ന ഈ ഒരു ഫിസിക്കൽ വേൾഡ് അല്ലാതെ ഇതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകമുണ്ടെന്ന് മനസ്സിലാക്കുകയും അവിടുന്ന് ആ ഒരു സന്തോഷവും സമാധാനവും എല്ലാം നമ്മൾ പ്രാപ്തമാക്കിക്കൊണ്ട് മറ്റുള്ളവരെ കൂടി ആ ഒരു രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊരു എന്തെങ്കിലും ഒരു ചെറിയ ആക്ഷനൊക്കെ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു മോട്ടിവേറ്റർ ആവുക. മറ്റുള്ളവരോ എല്ലാം വളരെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ അങ്ങനെയൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറത്തൊരു പോസിറ്റീവ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വളരെ തിക്തമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സർക്കംസ്റ്റാൻസസ്, ചലഞ്ചസ്, അല്ലെങ്കിൽ മാനിപ്പുലേറ്റീവ് എനർജി, കൺട്രോളിങ് ഇഷ്യൂസ്, അല്ലെങ്കിൽ ട്രിഗർ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ എനർജി വാമ്പയേഴ്സ്, എത്ര ദുർഘടമായിട്ടുള്ള നെഗറ്റിവിറ്റി നിങ്ങളുടേക്ക് വന്നാലും നിങ്ങൾ അതിനെല്ലാം വളരെ പോസിറ്റീവാക്കി എടുക്കാനുള്ള നിങ്ങളുടെ ആ ഒരു ടാക്ടിക്സ്, ആ ഒരു ചടുലത, അങ്ങനെയൊക്കെ നമുക്ക് മാറാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ spiritually gifted ആയിട്ടുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി തരുന്ന സൂചനയാണ്. ഇനി ഇതിലേറ്റവും അവസാനം വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന എന്ന് പറഞ്ഞാൽ നമുക്ക് അൺകണ്ടീഷണലായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുക. എൻ്റെ ഉള്ളിലുള്ള അനുഭവം അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള അറിവ് ഒട്ടും ചോർന്നു പോകാതെ അതിനകത്ത് വെള്ളം ചേർക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തെന്ന് കരുതി എനിക്കൊന്നും അവിടെ നഷ്ടപ്പെടുന്നില്ല, ഒന്നും അവിടെ സംഭവിക്കുന്നില്ല. മറിച്ച് ആ ഒരു പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ശേഷിയും പ്രാപ്തിയും ഒക്കെ എനിക്ക് ഉണ്ടാവുന്നു എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞോട്ടെ, എന്നോട് എങ്ങനെ വേണമെങ്കിലും ഈഗോ മൈൻഡ് സെറ്റിൽ പെരുമാറിക്കോട്ടെ, പക്ഷേ ഞാൻ ആ ഒരു പ്രപഞ്ചശക്തിയോട് മറ്റുള്ളവരറിയാതെ ചെയ്യുന്നതിന് അവരോട് ക്ഷമിച്ചുകൊണ്ട് അവർക്ക് നേരായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണേ, നേരായ രീതിയിൽ അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കണേ എന്നുള്ള രീതിയിൽ നമ്മൾ അവർക്കെല്ലാവർക്കും വേണ്ടി എല്ലാ നിമിഷവും അല്ലെങ്കിൽ എല്ലാ ദിവസവും തുടങ്ങുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള രീതിയിലൊക്കെയുള്ളൊരു അൺകണ്ടീഷണൽ ലവ്.
അങ്ങനെ നമ്മളുടെ ഹാർട്ട് സ്പേസ് വളരെ ഓപ്പൺ ആക്കിക്കൊണ്ട് ഒന്നും വളരെ ലിമിറ്റിംഗ് ബിലീഫ്സിൽ നമ്മളിങ്ങനെ കെട്ടി വരിഞ്ഞ് വെക്കുന്ന ആ ഒരു രീതിയെ വളരെയധികം റിലാക്സ് ചെയ്തുകൊണ്ട് എന്നിലുള്ള ഒരു ആസക്തി, അതായത് ദേഷ്യം, വെറുപ്പ്, കുശുമ്പ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് തരുന്നതിന് പത്ത് മടങ്ങ് തിരിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള ആ ഒരു മൈൻഡ് സെറ്റ് എല്ലാം മാറ്റിക്കൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല, ഇതിൻ്റെ അപ്പുറത്തൊരു ലോകമുണ്ട്, ഞാനെന്ന് പറയുന്ന ഈ ബോഡി മൈൻഡ് സ്പിരിറ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഉള്ളിൽ ഞാൻ കുടിയിരുത്തിയിരിക്കുന്ന ഒരു ഈശ്വരീയ സാന്നിധ്യമുണ്ട്. ആ ഒരു ഈശ്വരീയ സാന്നിധ്യത്തിനോട് ഞാൻ എപ്പോഴും ഗ്രേറ്റ്ഫുള്ളാണ്. അപ്പോൾ എൻ്റെ കൈ കൊണ്ടൊന്ന് സ്പർശിക്കുമ്പോൾ എനിക്ക് ആ ഒരു സാന്നിധ്യത്തിനെ അറിയാം. ഞാനെന്ന് പറയുന്ന ആത്മാവ് ആ ഒരു ശക്തിയിലേക്ക് കണക്റ്റഡാണ്. അത്രയും ഒരു അറിവോട് കൂടി ഈ ഒരു ലൈഫ് ടൈമിൽ ജീവിക്കാനൊരു അവസരം എനിക്ക് തന്നതിന് ഞാൻ ആ ഒരു ശക്തിയോട് ഗ്രേറ്റ്ഫുള്ളാണ് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് വളരെ ബാലൻസ്ഡ് ആയിട്ട് എത്ര വലിയ കൊടുങ്കാറ്റ് ചുറ്റിനൂടെ അടിച്ചു പോകുമ്പോഴും വളരെ ബാലൻസ്ഡ് ആയിട്ട് നിങ്ങളുടെ എനർജി ചോർന്നു പോകാതെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്പിരിച്വൽ ഗിഫ്റ്റൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് ഈശ്വരീയ സാന്നിധ്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അത് ചിലപ്പോൾ ഒരു എംപാത്താവാം, ചിലപ്പോൾ ഒരു ഹീലറാവാം, ചിലപ്പോൾ ഒരു സൂത്ത്സെയർ ആവാം, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ പ്രവചിക്കുന്ന ആളുകളാവാം, അല്ലെങ്കിൽ നമുക്കൊരാളിനെ കാണുമ്പോൾ അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവരുടെ സ്വഭാവം, അല്ലെങ്കിൽ അവരുടെ ജീവിതശൈലി, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ലൈഫിൽ ഉള്ള ഒരുവിധമൊക്കെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് അവരുടെ ബോഡി അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻസ് അവരുടെ കണ്ണിലേക്ക് നോക്കി അവരുടെ സോളിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഇങ്ങനത്തെയൊക്കെ നമുക്ക് സ്പിരിച്വൽ ഗിഫ്റ്റാണ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ഒരു എനർജിയെ നമ്മൾ ഒരിക്കലും അല്ലെങ്കിൽ ആ ഒരു ഗിഫ്റ്റിനെ നമ്മൾ ഒരിക്കലും തകർത്ത് തരിപ്പണമാക്കാൻ സമ്മതിക്കരുത്. ആ ഒരു വെളിച്ചത്തിനെ എപ്പോഴും അണഞ്ഞു പോകാതെ വളരെ പരിശുദ്ധമായിട്ടും പരിപാവനമായിട്ടും സൂക്ഷിച്ച് നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് ആ ഒരു വെളിച്ചത്തിനെ നമ്മുടെ ഉള്ളിലിങ്ങനെ കെടാവിളക്ക് പോലെ സൂക്ഷിക്കുക. നമ്മളിലുള്ള ഗിഫ്റ്റ് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കാതെ നമ്മളെപ്പോഴും ഈശ്വരനോട് വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ടിരിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ നമ്മൾ സഹായിക്കുക. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് നമ്മുടെ സഹായമൊന്നും വേണ്ട. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ സഹായിക്കാൻ ചെല്ലുമ്പോൾ അതവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം അറിഞ്ഞോ അറിയാതെയൊക്കെ നമുക്കറിയാവുന്ന എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ, തെറ്റായ രീതിയിൽ നിന്ന് നേരായ വഴിയിലേക്ക് ജീവിക്കാനായിട്ട് ഒരു ഉൾക്കാഴ്ച അവർക്ക് കൊടുക്കണേ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.